പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, ശരികളുടെ_ആഘോഷം എന്ന പ്രമേയത്തിലാണ് നാം സ്ഥാപക ദിന പരിപാടികളും ഡിവിഷൻ സമ്മേളനം അടക്കം നടത്തി വരുന്നത്. ഓരോരുത്തരിലും ധാരാളം ശരികൾ, നന്മകൾ ഉണ്ടാകും. അത് കാണാനുള്ള കണ്ണ് നമുക്ക് എപ്പോഴും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരിലും പുതിയ പുതിയ നന്മകൾ കൊണ്ടുവന്നത് നിലവിലുള്ള നന്മകൾ പറഞ്ഞും സന്തോഷിപ്പിച്ചും ഹൈലൈറ്റ് ചെയ്തിട്ടുമാണ് എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട വലിയ ദഅവത്താണ്, പാഠമാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന ഭാവിയിലെ ഒരു നേതാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നന്നാക്കി കൊണ്ടുവരുന്ന ഒരു രീതി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ആ സഹാബി തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് തങ്ങൾക്ക് അജണ്ടയുണ്ട്. അതിനാദ്യം തങ്ങൾ പറഞ്ഞത് നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള നല്ല മോന, അബ്ദുള്ള ആണായതുകൊണ്ട് ആണുങ്ങൾക്ക് തന്നെ അഭിമാനിക്കാം, പിന്നെ തഹജ്ജുദും കൂടി നിസ്കരിച്ചാൽ കുറച്ചുകൂടി മനോഹരമാവുമല്ലോ എന്ന് പറയലോടുകൂടി ആ സ്വഹാബി പിന്നീടുള്ള അവസാനം വരെ, വഫാത്ത് വരെയുള്ള ദിനങ്ങളിൽ രാത്രി കുറഞ്ഞ സമയമേ ഉറങ്ങാറുള്ളൂ. എത്ര നല്ലൊരു ഉപദേശം, എന്തൊരു മനോഹരമായ ഉപദേശം. ഒരു സ്വഹാബിയുടെ മുടി കുറച്ച് നീണ്ടുപോയി. ആ സ്വഹാബിയെ മുടി കൂടി ശരിപ്പെടുത്തിയെങ്കിൽ കുറെ കൂടി നന്നാവുമായിരുന്നു എന്ന് പറയലോടുകൂടി ഇങ്ങനെ ഓരോരുത്തരിലെ ശരി കാണാനുള്ള കണ്ണാണ് നമുക്കുണ്ടാവുന്നത്. പുതിയ കാലത്ത് പ്രത്യേകിച്ച് വഴിയിലൂടെ നടന്നു പോകുന്ന ഈസാ നബി അലൈഹി സ്വലാം ചത്തുകിടക്കുന്ന നായയെ കണ്ട അനുയായികൾ പറഞ്ഞത്രേ, മാ അന്തന രീഹ, എന്തൊരു ദുർഗന്ധമാണ് ഈ നായയുടെ ജഡത്തിന്. അതിന് ഈസാ നബി അലൈഹി സ്വലാം തിരിച്ചു കൊടുത്ത വർത്തമാനം, മാ അബിയൽ അസ്നാന, ഈ നായന്റെ പല്ലിന് എന്തൊരു വെളുപ്പ്, എന്തൊരു ചന്തം. എവിടെയും നന്മ കാണാൻ നമുക്ക് കഴിയണം. Celebrating Humanity എന്ന ആശയം നമ്മളിൽ ഉണ്ടാവണം ജീവിതത്തിൽ ഉടനീളം. ഓരോരുത്തരിലുള്ള നന്മകൾ പറഞ്ഞു പറഞ്ഞ് രാഗിയെടുത്ത് നന്മയുടെ വാഹകരായി അവരും നമ്മളും മാറി മാറി നമുക്ക് ഒരു നന്മയുള്ള സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ ഒരുപാട് ഹൈറാത്തുകൾ ചെയ്യുന്നവരായി നമ്മളെയൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാ സഹപ്രവർത്തകർക്കും അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ. ഒരുപാട് നന്മകളുമായി മരണം വരെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.